നമസ്തേ. ഇപ്പം വളരെ ചൂടേറിയ ഒരു വാർത്ത. പണ്ട് കോഴിക്കോട് ഒക്കെ ഒരു പ്രഗത്ഭമായ പത്രമുണ്ടായിരുന്നു, ഒരു സായങ്കാല പത്രം, സായാഹ്ന പത്രം. അതിന്റെ പേര് പ്രദീപം എന്നായിരുന്നു. അപ്പൊ ഒരാൾ വിളിച്ചു പറഞ്ഞിങ്ങനെ പോവും, പ്രദീപോ പ്രദീപോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിച്ചു പറഞ്ഞു. ആ പറഞ്ഞു പോകുന്നതിനിടയിൽ അതിലുള്ള ഒരു ഒന്ന് രണ്ട് ഭയങ്കര ഹോട്ട് ന്യൂസ്, ആ അച്ഛൻ അമ്മയെ കൊന്നു, അങ്ങനെയൊക്കെ അങ്ങനെ ഓരോന്ന് പറയും. ഏഹ് കാമുകൻ കാമുകിയെ കൊന്നുകൊണ്ട് ഏഹ് മറ്റൊരു ആളെ കൂടെ കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലാത്ത കഥകളൊക്കെ അങ്ങ് പറഞ്ഞ് ഇങ്ങനെ പോയിട്ട് ഒരു പെട്ടെന്ന് ഒരു ചൂട്ട് വാർത്തകളൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിച്ച് വൈകുന്നേരം ആവുമ്പം പത്രം വിൽക്കുന്ന ഒരാളുണ്ട് കോഴിക്കോട്. അതേമാതിരിയാണ് ഇപ്പോ നമ്മളെ എല്ലാ മാധ്യമങ്ങളുടെ ഒരു സ്ഥിതി. അന്ന് പക്ഷെ ആ പത്രത്തിനെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. അന്ന് വൈകുന്നേരം ആകുമ്പോ നമുക്ക് എന്ത് വാർത്തയും അറിയണമെങ്കിൽ പ്രദീപ് ഇറങ്ങണം. അതിനുവേണ്ടി നമ്മൾ സിറ്റിയിൽ പോയി കാത്തു നിൽക്കും. തിരുവത്തിരാമേട്ടന്റെ ആ ഒരു പത്രം കിട്ടിയിട്ട് വൈകുന്നേരം വരെയുള്ള, രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം വരെയുള്ള രാഷ്ട്രീയങ്ങളും അതിന്റെ ഇടയിൽ നടക്കുന്ന കുതന്ത്രങ്ങളും അതിന്റെ ഇടയിൽ നടക്കുന്ന ചില അപകടങ്ങളും അങ്ങനെ ചില കോടതി വിധികളും അങ്ങനെ കാരണം കാര്യങ്ങളൊക്കെ വൈകുന്നേരം ഒരു മൂന്നര നാല് മണിയാകുമ്പോൾ നമുക്കറിയണമെന്നുണ്ടെങ്കിൽ അന്നൊരു വലിയ മാധ്യമമായിരുന്നു അത്. അതിന് കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ കുറ്റം പറഞ്ഞതല്ല, അതിന്റെ ഒരു രസം പറഞ്ഞത് അത്രയേ ഉള്ളൂ. അപ്പം അതേ തരത്തിലാണിന്ന് തരം താണ് പോയിട്ടുണ്ട് നമ്മളെ കുറെ മാപ്രകൾ എന്ന് പറയുക. ഇപ്പം നമ്മളെ ഏറ്റവും വലിയ ഒരു വേദനാജനകമായ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. നമ്മളെല്ലാവരും ഏതൊരാൾക്കും മനസ്സിൻ്റെ അകത്തൊരു വിഷമം തോന്നിയ സംഘം ഒരു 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 സംഗതിയാണ് വയനാട്ടിൽ നടന്നത്, അല്ലേ? വയനാട്ടിലൊരു ഭയങ്കര ഒരു ഉരുൾപൊട്ടൽ നടന്നു. ഒരുപാട് കുടുംബങ്ങൾ മരിച്ചു, ഒരുപാട് കുടുംബങ്ങൾക്ക് നഷ്ടങ്ങളുടെ നഷ്ടങ്ങൾ. ഒരു ഒരേ ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ എട്ടും ഒമ്പത് പേര് മരിച്ചു പോയിട്ട് ആ ഒരു കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനൽ ഒരു ഇന്റർവ്യൂ, ഒരു ഇന്റർവ്യൂ അല്ല, അരുൺ എന്ന് പറയുന്ന ആള് നടത്തിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു വയനാട്ടിൽ വെച്ച്. ഏതൊക്കെ കുടുംബങ്ങൾക്ക് വീട് കിട്ടി, ഏതൊക്കെ കുടുംബങ്ങൾക്ക് എന്തെല്ലാം കിട്ടി, ആരൊക്കെ എന്തെല്ലാം പോയി, അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ സർക്കാർ നിങ്ങളെ നോക്കുന്നു എന്നുള്ള കാര്യങ്ങളുടെ പറ്റിയും ജനപ്രതിനിധികളെ നിർത്തിക്കൊണ്ട് ഈ പിന്നെ വിക്റ്റിമായിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിയൊക്കെ കേട്ടപ്പം ശരിക്ക് അതൊരു പത്രധർമ്മമായിട്ട് തോന്നി.
അത് അന്നാണ് ഈ അരുൺ എന്ന് പറയുന്ന ആ ഒരു പിന്നെ റിപ്പോർട്ടറോടൊരു സ്നേഹം തോന്നിയത്. കാരണം അയാൾ അന്നാണ് ശരിക്കില്ലേ ഒരു പത്രധർമ്മം, ഒരു പത്രം കാണിക്ക, ഒരു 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 മാധ്യമം കാണിക്കണ്ടേ, ഒരു ഒരു എന്താ പറയണ്ടേ, ആ ഒരു ശരിയായ ഒരു ദശയിൽ ദിശയിലൂടെ പിന്നെ മുന്നോട്ട് പോയതെന്ന് എനിക്ക് തോന്നിയതാണ്. ഒന്ന് വൈകുന്നേരത്തെ ഇരുന്ന് കാണുന്ന സമയത്ത് ഭയങ്കര സങ്കടം തോന്നി നമുക്ക്. ഓരോ ഒരു ഒരു പെൺകുട്ടിയൊക്കെ വളരെ ചെറുപ്പമായ പത്തോ ഇരുപത്തിരണ്ടോ പ്രായ വയസ്സ് മാത്രം പ്രായമുള്ള ആ സ്ത്രീയുടെ കുട്ടി മരിക്കുന്നു, ഭർത്താവ് മരിക്കുന്നു, ഭർത്താവിന്റെ അമ്മ, അങ്ങനെ എട്ട് ഒമ്പത് പേര് മരിച്ച വീട്ടിൽ ഇനി ആരും ബാക്കിയില്ലാതെ ഒരു സ്ഥിതി വിശേഷം. സ്വന്തം ഏട്ടനുണ്ട്, പിന്നെ അമ്മ വേറെ ഏതൊരു വീട്ടിൽ പോയത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വലിയ കഥകൾ പറയും. അപ്പൊ അവർക്കൊന്നും ഇന്ന് അവരെ സ്ഥിതി തന്നെ, അവരൊക്കെ വാടക വീട് സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് പൊയ്ക്കൊള്ളാനാണ് നമ്മളെ സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വലിയ ഒരു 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 ട്രാജഡി നമ്മളെ കേരളത്തിൽ നടക്കുന്നു. അപ്പൊ അതൊക്കെ മറന്നുകൊണ്ട് എല്ലാ മാധ്യമങ്ങളും അതൊക്കെ അങ്ങ് മറന്നു. റിപ്പോർട്ടർ ചാനൽ ലേശം മറന്നിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം അവരിപ്പോ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ ജാഥയൊക്കെ നടത്തുന്നത് കണ്ടു. പിന്നെ ഇവർക്ക് എന്ത് വേണമെങ്കിലും വീട്ടിലെത്തിച്ചു കൊടുക്കുക എന്നുള്ള, അപ്പൊ കാറില്ലാത്തവർക്ക് പിന്നെ ടാക്സി ഓട്ടി ജീവിച്ചവർക്ക് ടാക്സി, ഓട്ടോറിക്ഷ ഓട്ടിച്ചവർക്ക് ഓട്ടോറിക്ഷ കൊടുക്കാൻ, പിന്നെ വീട്ടു സാധനങ്ങൾ ഫർണിച്ചർ അസോസിയേഷൻകാര് ഫർണിച്ചർ കൊടുക്കുന്നു. അങ്ങനെയുള്ള പല സംഗതികളും ചെയ്യുന്നുണ്ട്. എനിക്ക് തീരെ കണ്ടുകൂടാത്തൊരു ചാനലായിരുന്നു റിപ്പോർട്ടർ ചാനൽ. പക്ഷെ ഈ ഒരു പരിപാടി കണ്ടപ്പോ എനിക്കൊരു സ്നേഹം തോന്നി അയാളോട്. ആ മറ്റയാള് കുനിഷ്ട് മാത്രം പറയുക, എന്തെല്ലാം കുനിഷ്ട് പറയാൻ പറ്റുമോ അത് മാത്രം പറയുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ അയാൾ ആ കുനിഷ്ട് സ്വഭാവത്തിൽ നിന്ന് വളരെ വ്യതിചലിച്ചുകൊണ്ട് ഒരു വലിയ ഒരു സംഗതി ചെയ്യുന്നത് കണ്ടത് ഇതാണ്. ഈ പിന്നെ വയനാടിന്റെ ആ ഒരു അവർക്കൊരു കൈത്താങ്ങായിട്ട് മുന്നിലേക്ക് നിൽക്കുന്നത് കണ്ട് അവിടെ നമ്മുടെ സർക്കാർ വളരെ ദുർബലമായി, വളരെ ദുർബലരായിട്ട് നിൽക്കുകയാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതികളാണ്. എല്ലാം വെറും കടലാസിൽ മാത്രം കിടക്കുകയാണ്. ആ കടലാസിൽ കിടന്നിട്ട് ജനങ്ങളെ മുഴുവൻ ഇന്ന് ഒരു ഉപദ്രവിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ കിടന്നുറങ്ങാനോ കയറി നിൽക്കാനോ ഒരു മഴയത്ത് വരെ കയറി നിൽക്കാൻ പറ്റാത്ത വീടുകളുണ്ട് അവിടെ. ആ വീട്ടിൽ ഒറ്റപ്പെട്ടിട്ട് അവർക്ക് പോയി താമസിക്കാനൊന്നും പറ്റില്ല. വേണമെങ്കിൽ അത് ശരി മര്യാദക്ക് ഉണ്ടെങ്കിൽ അവിടെ പോയി നിന്നോളാനാണ്. ഇന്ത്യന്റെ പ്രധാനമന്ത്രി വരെ പറഞ്ഞു ഇവരോട്, നിങ്ങളിതിന് ഒരു കറക്റ്റായിട്ടൊരു പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കൂ, അത് ഞങ്ങൾക്ക് തരൂ, നിങ്ങൾ പണമില്ലാത്തതിന്റെ പേരിൽ ഒരിക്കലും ഒരു സംഗതിയും നടക്കാതെ പോകരുത്, എല്ലാവർക്കും എന്ത് വേണമെങ്കിലും കൊടുക്കണം, ആർക്കും ഒരു മോശവും ഉണ്ടാകരുത് എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പറഞ്ഞു.
പക്ഷേ ഇത്രയും ദിവസമായിട്ട് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കാനോ ഇവർക്ക് വേണ്ട തരത്തിലൊക്കെ ചെയ്യുവാനോ സാധിച്ചിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയം തോന്നി റിപ്പോർട്ടർ ചാനലിന്റെ ആ പരിപാടി കണ്ടപ്പോൾ. അപ്പൊ ഇതിനെയൊക്കെ മറക്കാനും ഒരു മറയാക്കാനും സർക്കാരിന്റെ ചില ബോഷത്തരങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് മിണ്ടാതിരിക്കുവാനും വേണ്ടി ഈ നാലര കൊല്ലമായിട്ട് പൂഴ്ത്തി വെച്ച, നാലര കൊല്ലമായിട്ട് മൂലക്ക് കിടക്കുന്ന ഒരു റിപ്പോർട്ട് എടുത്തിട്ട് ഇന്ന് ടി വിയിൽ അങ്ങോട്ട് പരസ്യം, ആ അതങ്ങോട്ട് കൊടുത്തു. ഇത് കൊടുത്ത് ഇതങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോ വയനാടും ഇല്ല, ഏ ഫ്ലഡും ഇല്ല, അവിടുത്തെ ഈ ഉരുൾപൊട്ടലും ഇല്ല, വീട് പോയവരും ഇല്ല, അച്ഛനമ്മ മരിച്ചവരും ഇല്ല, കുട്ടികൾ ആരൊക്കെ എന്തൊക്കെയോ നഷ്ടപ്പെട്ടിട്ട് സങ്കടപ്പാടും കഷ്ടതയും അനുഭവിക്കുന്നവർക്ക് ഒരു സംഗതിയില്ല. അവരെ പറ്റിയിട്ട് വാർത്തകളിലൊക്കെ അവിടെ ഇവിടെ ഒന്ന് തൊട്ടു തോണ്ടി അങ്ങ് പോകുക എന്നല്ലാതെ അതിനെ പറ്റിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിനെ പറ്റിയിട്ടോ എന്തുള്ളതുണ്ടോ ഒന്നും ജനങ്ങൾ തന്നെ അറിയുന്നില്ല. ജനങ്ങൾ തന്നെ മനസ്സിൻ്റെ അകത്ത് ആ നിന്ന് അതിനെയൊക്കെ മറന്നു കഴിഞ്ഞോ എന്നൊരു സംശയം. സ്ഥിരമായുള്ള പരിപാടിയാണ്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്ഥിരമായ ഒരു പരിപാടിയാണ്. എന്തെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വരും, ആ പ്രശ്നം ഇങ്ങനെ ഭൂതി വീർപ്പിച്ച് വലിയ വലിയ സംഭവമാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലായിരിക്കും വേറൊന്ന് വരിക. അങ്ങനെ വന്നതാണ് ഇപ്പോ. ഇപ്പൊ ശരിക്കും നമ്മളെ പ്രതിപക്ഷ നേതാവ് വരെ രക്ഷപ്പെട്ട് നിൽക്കുകയല്ലേ. അയാൾക്ക് എവിടെയോ രണ്ട് കുട്ടികളുണ്ട് തന്നെ, പാവം അയാളെ ഇയാളെ പോകുന്നുണ്ടായിരുന്നു, അയാളും ഇപ്പൊ രക്ഷപ്പെട്ട് നിൽക്കുക. ആ അയാളേതൊരു പിന്നെ ഒരു പെൺകുട്ടിയായിട്ട് എന്തോ ഇടപാടുണ്ടെന്നോ, ആ അതിലെന്തോ ഒന്ന് രണ്ട് കുട്ടികളുണ്ടെന്നോ, എന്തോ വിഞ്ചി എന്നൊക്കെ പേര്, എന്തോ ഒരു വിഞ്ചി ആണും ഒരു പെണ്ണും ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പല കഥകളും വരുന്നു. അപ്പൊ ഇത് പിന്നെ അതിപ്പോ അയാളെ കുടുംബം കുടുംബം അയാളെ കാര്യമാണ്, അതൊന്നും നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷെ പ്രതിപക്ഷ നേതാവായനെ കൊണ്ട് അതൊക്കെ പറയേണ്ടതുണ്ട്, അത് പറയും വേണം. പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു തെളിവായിട്ട് നിൽക്കുന്നു. അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം. അപ്പൊ അതൊക്കെ ഇങ്ങനെ കുത്തിപ്പൊന്തി അയാളെ പിന്നെ പൗരത്വത്തിന്റെ ഒരു പ്രശ്നം, അങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്ന ആള് ഏറ്റവും ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ കുത്തിയിട്ട് തൊന്തരവാക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചാൽ അതൊക്കെ ആക്കിയിട്ട് നടക്കലാണ് അയാൾക്കൊരു ഹോബി. ഓരോരുത്തരും മനുഷ്യന്മാരെ പേട്ടച്ചും കൊണ്ട് വിടുകയാണ് പരസ്യം. എന്താ പടച്ചോന്റെ കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ വിട്ടൊരുത്തനാണ് അത്. അയാളിങ്ങനെ ദിവസം ഇങ്ങനെ ഓരോ വെറുപ്പിക്കലുണ്ടാവും. അങ്ങനെ ഒരു വെറുപ്പിക്കലാണിത്, ഇത് ഈ ചങ്ങായിക്ക് കുടുങ്ങിയത്. ഏതായാലും പക്ഷെ അത് വേണ്ടതാണ്. രാജ്യത്തിനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന പറ്റി പറ്റിച്ചിട്ട് മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വമായിട്ട് ഇവിടെ ജീവിക്കുക എന്ന് പറയുന്നത് ഒരു തീരെ ശരിയില്ലാത്ത സംഗതിയാണ്. എന്തായാലും സുബ്രഹ്മണ്യ സ്വാമിന്റെ കയ്യിലാണ് കിട്ടിയത്. അയാൾ കോടതിയിൽ പഠിക്കുന്ന ഇറങ്ങുന്ന പ്രശ്നമില്ല. അപ്പൊ അതുകൊണ്ട് അയാളെ നിർത്തിക്കോളാം, അത് പോട്ടെ വിചാരിക്കുക. എന്നാൽ അതിനെ വരെ അല്ലെങ്കിൽ ഇതൊക്കെ ഒരു അന്തിച്ചർച്ചയാണല്ലോ.
ഇതൊക്കെ അന്തിച്ചർച്ചയായിട്ട് നമ്മളിങ്ങനെ കേൾക്കേണ്ടതാണല്ലോ. മറ്റേ അവിടത്തേക്കില്ല പല കലക്ഷൻ ആയിട്ടും ടി വിയിലൂടെ വരേണ്ടതാണ്. ഈ രാഹുൽ ഗാന്ധിയുടെ ഈ കഥകളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇതിനെ പറ്റിയിട്ട് ഒരു പത്ത് ചർച്ചയൊക്കെ വെക്കേണ്ടതാണ്. പക്ഷെ രാഹുൽ ഗാന്ധി ആയതിനെ കൊണ്ട് ചിലപ്പോ ചർച്ച വെക്കൂല. കാരണം ബി ജെ പിക്ക് വല്ല ഗുണം കിട്ടിപ്പോയാലോ എന്നുള്ളൊരു പേടി നമ്മളെ പത്രങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഓരതിന് നിൽക്കും തോന്നുന്നില്ല. എങ്കിലും എന്തെങ്കിലുമൊക്കെ കേൾക്കാനുണ്ടാവുമായിരുന്നു. ഒന്നില്ലെങ്കിൽ ജനം ടി വി എങ്കിലും അതിനെ പറ്റിയിട്ട് നാല് വാക്ക് പറയുമായിരുന്നു. അവരും അവർക്ക് അവർക്കും പറയാൻ നേരം കിട്ടിയില്ല. കാരണം അപ്പോഴത്തേക്കല്ലേ ഇത് വലിയ ഗോസിപ്പ് രാജാക്കന്മാരുടെ കഥ കൊണ്ട് പുറത്തിറങ്ങുന്നത്. നാലര കൊല്ലത്തോളം പൂത്തി വെച്ചിട്ട് ഇത് ആരും അറിയാതെ കിടക്കുന്നേ ഈ ഒരു സാധനം ഇവർ ഈ നമ്മളെ സർക്കാർ ഇങ്ങനെ കുടുങ്ങിയിട്ട് എല്ലാം കൂടി ഇത് ഈ പൈസേനെ പറ്റിയിട്ട് ചോദ്യങ്ങളും ഇത് അവിടെ അവിടെ പിന്നെ പൈസ എത്ര കിട്ടിയിട്ടുണ്ട്, അതിന്റെ കണക്കറിയണം, മറ്റേ അറിയണം, മറിച്ചൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ വരുന്ന അതിന്റെ ഇടയിൽ ഈ ഓണക്കിറ്റ് കൊടുക്കണം. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നതിന്റെ ഇടയിലാണ് ഭാഗ്യത്തിന് പഴയൊരു കടലാസ് എവിടുന്നോ തപ്പി എടുത്തു കൊണ്ടൊരു അട്ടി കൂടെ എടുത്തിട്ട് ഹേമ ചേച്ചി ഇങ്ങോട്ട് വരുന്നത്. ഒരു കമ്മീഷൻ പഴയ സാധനം അത് ഇങ്ങനെ പൊടി തട്ടി എടുത്തു. ഇതാ ഇത്ര കൊല്ലണ്ടായിട്ട് ആകെ ആറു മാസം കൊണ്ട് കോടികൾ ചെലവാക്കിയിട്ടില്ലേ ഒരു പരിപാടിയാണ് ഈ കമ്മീഷൻ, ഈ തെളിവെടുപ്പ് കാര്യങ്ങളൊക്കെ അതെടുത്തുകൊണ്ട് വരുന്നു. അത് വന്നോടുകൂടി ഇപ്പൊ എന്താ സ്ഥിതി? നാട്ടിലെ പെണ്ണുങ്ങൾ മുഴുവൻ ഇനിയും തൊട്ട് ഇന്നെ തൊട്ട് ഇന്നെ അവിടെ പിടിച്ച് ഇന്നെ ഇവിടെ ഇതാക്കി എനിക്ക് ബാത്റൂമിൽ പോകാൻ വയ്യ, പോകുന്ന വഴിക്ക് ബാക്കിൽ നിന്ന് പിടിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ ഇത് ആണുങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല നാട്ടിൽ എനിക്ക് തോന്നുന്നു. ഇപ്പൊ ആ കുറച്ച് പൈസയും കുറച്ച് എന്തെങ്കിലും ഗ്ലാമറൊക്കെ ഉണ്ടെങ്കിൽ ഓപ്പ കുടുങ്ങിയ മാതിരിയാ. ഈ കോടതി അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കി വെച്ചൊരു നിയമം ഒരു വിഭാഗത്തിന് മാത്രമായി പോകരുത് എന്നുള്ളൊരു അഭിപ്രായമൊക്കെ എനിക്കുണ്ട്. ആണുങ്ങൾ ഇത്ര വലിയൊരു പൊട്ട അത്ര അങ്ങനെ ഒരു പൊട്ടത്തരൊന്നും ചെയ്യൂല. ആണുങ്ങൾ മുഴുവൻ ഈ കക്കൂസ് പൊളിച്ചിട്ടൊക്കെ ജയിലിൽ പോവാൻ നിൽക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ. എല്ലാ ആണുങ്ങളും ഈ പണിക്ക് തന്നെ അങ്ങനെ നടക്കുന്ന ആൾക്കാരാന്നാ വിചാരിച്ചത്. ഏതോ പെണ്ണുങ്ങളൊക്കെ വെറുതെ അങ്ങോട്ട് പറയല്ലേ. ഏതോ ഒരുത്തനുണ്ട് നിന്ന് വന്ന് കരയുന്നത്. ഞാനിന്ന് വന്ന് കരയാൻ കാരണം എന്താ വെച്ചാല് വേറെ ഒന്നല്ല, ഇവള് പണ്ട് ഏതോ ഒരു കോളേജിൽ പഠിക്കുമ്പോൾ ആ കോളേജിൽ ആരോ ബാത്റൂമിൽ പോയതോ കുളിമുറി പോയതിന്റെ സീനായിട്ട് എടുത്തിട്ട് പിന്നെ നാട് നിറച്ചു പരത്തിയ പെണ്ണാണ്. എന്നിട്ട് അവിടുന്ന് ഡിസ്മിസ് ചെയ്ത പെണ്ണൊക്കെയാണ്. ഓളാണ് പോലും ഇപ്പൊ പറഞ്ഞില്ല സിദ്ദിഖിനെ പറ്റിയിട്ട് മോശമൊക്കെ. അല്ല, സിദ്ദിഖിനെ ഞാൻ നല്ല പറയുന്നല്ല. സിനിമ എന്ന് പറയുന്ന ആ ലോകത്തിൽ ആരും വലിയ നല്ലതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ ചെറുപ്പം മുതലേ കേട്ടു വരുന്ന ഒരു സംഗതി എന്താണ്? സിനിമ എന്ന് പറയുന്ന ലോകത്തിന്റെ അകത്ത് ഇപ്പോ നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ പൊട്ടന്മാരാകുമ്പോ പൊട്ടുമല്ല ചെറിയ ഇതിലൊക്കെ ആകുമ്പോ നമ്മൾ അച്ഛനോടൊക്കെ ചോദിക്കുകയായിരുന്നു, ഇത് എങ്ങനെയാണ് ഇവരിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക? അച്ഛനോടല്ല, അച്ഛനോട് ആരും ചോദിക്കില്ലല്ലോ, ആരോടെങ്കിലുമൊക്കെ ചോദിക്കും ഇങ്ങനെ വലിയ മുതിർന്നവരോടൊക്കെ ഇങ്ങനെ ഇതെങ്ങനെയാണ് ഇത് ഇങ്ങനത്തെ ഈ സീനൊക്കെ എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചാൽ ഒരു പറയുക എന്താ അറിയോ, ഈ രണ്ട് ഫിലിമും കൂടി ഇങ്ങനെ കൂട്ടി ഒട്ടിക്കുന്നതാണ്.
ഏതെങ്കിലും പെണ്ണുങ്ങളും ആണുങ്ങളെല്ലാം കൂടി കെട്ടിപ്പിടിച്ച് ഉമ്മ കെട്ടിയിട്ട് തലകുത്തനെയൊക്കെ നിൽക്കുന്നത് കാണുമ്പോ ഇതെങ്ങനെ നടക്കുന്നത് ചോദിച്ചാൽ, പണ്ട് നമ്മളിത് പഠി നമ്മുടെ ധാരണ എങ്ങനെയാ വെച്ചാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഫിലിം പൊട്ടിക്കുന്നതാണ്, രണ്ടും കൂടി ഇങ്ങനെ അടുപ്പിച്ച് വെക്കുന്ന പറഞ്ഞിട്ട്. ആ ചെറിയ ഒന്നാം ഇപ്പത്തെ പിള്ളേരെ മാതിരിയല്ലല്ലോ നമ്മളന്ന്. ഇത് ഈ വലിയ ഒരു ലോകത്തൊന്നുമല്ലല്ലോ ജീവിക്കുന്നത്. സാധാരണ ഈ സിനിമ കാണും, ഏഹ് പ്രാ പ്രാദേശിക വാർത്തകൾ കേൾക്കുന്നത് റേഡിയോയിലൂടെയാണ്. ഇത് കാണുന്ന മാതിരി ഇങ്ങനെയൊന്നും കാണാനൊരു സൗകര്യമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടല്ലോ. ഒരു അറുപത്തഞ്ച് എഴുപത് എൺപത് കാലഘട്ടങ്ങളൊക്കെ എൺപത്തിനാലറ്റാകുമ്പോഴാണ് ആദ്യമായിട്ട് ഒരു ടി വിയിൽ ദൂരദർശൻ എന്ന് പറഞ്ഞ സാധനം കേരളത്തിൽ കാണാൻ പറ്റിയതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ഒളിമ്പിക്സോ എന്തോ ഒന്ന് വന്ന സമയത്ത്, അല്ല ഒരു ഏഷ്യ ഏഷ്യ ഗെയിംസോ ഏഷ്യൻ ഗെയിംസോ അങ്ങനെ എന്തോ ഒരു സാധനമാണ് ആദ്യമായിട്ട് ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന അന്ന് എന്നിട്ടാണ് ഈ സാധനം കേരളത്തിൽ ആദ്യമായിട്ട് ഒരു സോളിഡ് ഡയർ ഡൈ ഡൈനോറ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ടി വി ഒക്കെ വന്നിട്ട് നമ്മളിങ്ങനെ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഉറുപ്പ്യ ഒരു ടി വിന്റെ വില അതൊക്കെ വാങ്ങിയിട്ട് കാണാൻ തുടങ്ങുന്നത്. അപ്പൊ ആ കാലത്ത് നമ്മളിത് ഫിലിമും ഫിലിമും ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്നതായിട്ടെന്നാ വിചാരിച്ചത്. അങ്ങനത്തെ ഫോട്ടോത്തരല്ലേ കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നല്ലേ എന്നിട്ട് ഇവരിപ്പോ ഒന്ന് കാണുന്ന സീനൊക്കെ തന്നെ എന്താന്ന്, ഇന്ന അതിലെ പോകുമ്പോ തോണ്ടി ഇതിലെ പോകുമ്പോ അങ്ങനെയാക്കി അങ്ങോട്ടാക്കി എന്നൊക്കെ ഇവര് പറയുന്നത്. ഈ പറയുന്നവര് കാണിക്കുന്ന രംഗങ്ങൾ, ഒരു ഫിലിമിലൊക്കെ കാണിക്കുന്ന ഓരോ രംഗങ്ങള് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെത്ര എത്ര പരിഭാവനമായ ആൾക്കാരാണ് എന്നുള്ളത് നമ്മൾ നമുക്ക് ഏത് പൊട്ടന്മാർക്ക് മനസ്സിലാവൂലേ? ഇന്നത്തെ ഏത് ചെറിയ കുട്ടികൾക്ക് വരെ മനസ്സിലാവൂല ഇതൊക്കെ, ഈ പറയുന്നതിലൊക്കെ എത്ര സത്യമുണ്ട് എന്നുള്ളത്. ഒരാണുങ്ങളെ ചിലപ്പോ ഈ പറയുന്ന ഈ ആണുങ്ങൾ മുഴുവൻ ഈ പണിയൊക്കെ ചെയ്തിട്ടുണ്ടാവും, ഇല്ലാന്ന് പറയുന്നില്ലേ. സിനിമ എന്ന് പറയുന്ന ലോകം തന്നെ അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ കുറച്ച് വിവരം വെച്ചതിന്റെ ശേഷം പഠിച്ചത്. സിനിമാ ലോകം എന്ന് പറഞ്ഞ പഴയ ചെറുപ്പകാലത്ത് നമ്മൾ കോഴിക്കോടുകാരനായതുകൊണ്ട് പണ്ട് നമ്മളൊക്കെ ഈ മഹാറാണിയായിരുന്നു മെയിൻ സ്ഥലം. ആ കോളേജിൽ പഠിക്കുന്ന കാലത്ത് രണ്ട് സ്മോൾ അടിച്ച് ഇരിക്കുന്ന സ്ഥലമായിരുന്നു മഹാറാണി. അപ്പൊ ഈ മഹാറാണിയിലാണ് എല്ലാ സിനിമാക്കാരും എത്തിപ്പെടുന്നത്. അപ്പൊ ആ ഈ മഹാറാണി തിരിഞ്ഞളിക്കുന്നതുകൊണ്ട് ഞങ്ങൾ പലതും കാണുമായിരുന്നു. ഞങ്ങൾ കുറെ സുഹൃത്തുക്കളുണ്ടായിരുന്നു പോയിരുന്നത്, എന്നിട്ട് അവിടെ അങ്ങനെ ഇരിക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്കൊക്കെ കുറച്ച് സിനിമാക്കാരൊക്കെ ആയിട്ട് പല ബന്ധങ്ങളുണ്ട്, പരിചയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്കറിയാം എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ പഴ പഴയ ഒരു ഒരു രണ്ടാം ഘട്ട ഒരു ഒരു എന്താ പറയണ്ടേ വലിയ നടനുണ്ടായിരുന്നു. ഈ നടൻ എനിക്ക് എന്നോട് പറഞ്ഞു തന്നിട്ട് നമ്മളെ വലിയ വേറൊരു പ്രഗത്ഭ നടൻ വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ ഇവരെയൊക്കെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ഏതൊക്കെ ഒരു പെണ്ണുങ്ങളെ റൂമിൽ ഇട്ട് കൊടുക്കുമല്ലോ. സിംഹത്തിന്റെ മടയിലേക്കൊക്കെ എരയിട്ട് കൊടുക്കുന്ന മാതിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുക. അരെ ആണിനെ പിടിച്ചിട്ട് ബാക്കി പെണ്ണുങ്ങൾ നോക്കിക്കോളും. ആ അങ്ങനത്തെ കഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാ പറയുന്നത്. ഇതൊക്കെ നമുക്ക് തെളിവൊന്നും തരാൻ പറ്റൂലേ. ഇനിയിപ്പോ ആരെ പോയിട്ട് കോടതി പോയി ഇവനെ ഒരു യൂട്യൂബിൽ കയറിയിട്ട് ഒരുത്തൻ അങ്ങനെ പറയുന്നുണ്ട്, ഓനെ പിടിച്ച് കോടതി കൊണ്ടുപോയി നിർത്തിയിട്ട് ഇവനെ കൊണ്ട് തെളിവ് കൊടുപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തെളിവൊന്നുമില്ല, ഞാൻ വേണമെങ്കിൽ ശിക്ഷ അനുഭവിക്കുക എന്നുള്ളൂ. കാരണം തെളിവൊന്നുമില്ല, ഇത് ഓരോരുത്തർ പറഞ്ഞാൽ നമ്മൾ കേട്ടു അത്രേ ഉള്ളൂ. വലിയ പ്രഗത്ഭ നടന്മാർ ചെയ്തിട്ടുണ്ട് എന്നാ പറയുന്നത്. ഓരെക്കാട്ട് വയസ്സ് മൂപ്പില്ലേനൊക്കെ കൂട്ടിക്കൊണ്ടുപോയിട്ട് പല പരിപാടി അതൊക്കെ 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 ഇങ്ങനെ നടക്കുന്നതാണ്. ഇതിനൊക്കെ തയ്യാറായിട്ടില്ല പല ആൾക്കാരും. ഇപ്പൊ വേറെ ഇത് ഇത് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വലിയ പ്രഗത്ഭമായില്ല പല നടികളും വന്നിട്ട് വേണേ പറയും ഓൻ തെണ്ടിത്തരം അറിയാന്നറിയും, ഇന്നെ വേണം രണ്ട് തെണ്ടിന്ന് വിളിക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ. തെമ്മാടിന്നൊക്കെ വേണം വിളിക്കുക. പക്ഷെ എന്ത് തന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ആ ഒരു അന്ന് ആ കാലഘട്ടത്തില് സിനിമ എന്ന് പറയുന്ന അങ്ങോട്ട് പോകുന്ന ഒരു പുരുഷന്മാരെ കാര്യം തന്നെ പുരുഷൻ പിന്നെ ഗതികേടുകൊണ്ടൊക്കെ പോകുന്നുണ്ട്, നാടകവും അഭിനയം കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ കൂടെ സ്ത്രീകളും പോകുന്നു. അപ്പൊ ഈ പോകുന്ന സ്ത്രീകളുടെ ഒരു സ്റ്റാൻഡേർഡ് അന്നൊരു സിനിമാ നടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു സമൂഹത്തിന്റെ ഇടയിൽ യാതൊരു വിലയും നിലയും ഇല്ലാത്തൊരു സംഗതിയായിരുന്നു. കാരണം അവരെ പിന്നെ ഒരു പിന്നെ അത് കഴിഞ്ഞ ഒരു ഗ്ലാമർ, ഒരു പൈസയൊക്കെ ഉണ്ടാവുക, ആ കഴിഞ്ഞ അങ്ങോട്ടൊരു സ്റ്റാൻഡേർഡൊക്കെ മാറാനുണ്ട്. അത് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ മുഴുവൻ സല്യൂട്ട് ചെയ്ത് നിൽക്കല. ആ പിന്നെ ഓനൊക്കെ ഭയങ്കര ഇതാണ്, പിന്നെ പരിഭവനമായ ആൾക്കാരാണ് ഇവര്. പിന്നെ പറയുന്ന വാക്കുകളും അതിനോടൊക്കെ ഇങ്ങനെ ചുരുട്ടി കൂട്ടി ഇങ്ങനെ പറയുന്ന കേട്ടാ വിചാരിക്കും ഇവരെ മാതിരി ഇല്ലൊരു ഒരു എന്താ പരിശുദ്ധമായ ആൾക്കാർ ലോകത്തില്ല നമ്മൾ വിചാരിക്കും. ആ അങ്ങനെയാണ് ഇവരൊക്കെ കഥ. ഈ ഇങ്ങനെ വലിയ കഥകളൊക്കെ ഇല്ലേ ആൾക്കാരാണ് ഇപ്പൊ ഇന്ന് വന്നിട്ട് പറയുന്നത് മറ്റവൻ തോണ്ടി, ഇവൻ എന്നെ നോക്കി, അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഒരുത്തൻ എന്നോട് ഫോൺ ചെയ്ത് ചോദിച്ചു ഏതെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതുണ്ടായാൽ പറഞ്ഞയക്കണമേ എന്ന്. വേറൊരുത്ത് പറയുന്നത് എന്നോട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചു, ഒരുത്തി പിന്നെ ഓപ്പൺ ആയിട്ട് അവളോട് പറഞ്ഞു എന്നെ പിടിച്ച് ബലാത്സംഗം ചെയ്ത് തന്നെ. ഏഹ് ഇത് മുഴുവൻ ഇങ്ങനെ ഉണ്ടാകുകയാണ്. ഇപ്പൊ ഓരോ ദിവസം രാവിലെ ഏത് വിക്കറ്റാ തെറിക്കിയെന്ന് പറയാൻ പറ്റൂല. കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പഴയ മാതിരി അല്ലല്ലോ, പണ്ട് പറഞ്ഞ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പൊ ഈ സ്ത്രീ സംരക്ഷണം സുരക്ഷിതം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെന്തെങ്കിലും പറഞ്ഞോ പിറ്റേ ദിവസം പറഞ്ഞോനെ പത്രക്കാരും മറ്റേ മാധ്യമവും ഇതെല്ലാം കൂടി ഇങ്ങനെ ഉണ്ടല്ലേ. ഇപ്പൊ ഓന്റെ പേരങ്ങോട്ട് കണ്ടല്ലോ, ഓനെ ഓന് കുടുംബമുണ്ടോ, ഓനൊരു ഭാര്യ, ഓന്റെ മക്കളൊക്കെ ആയിട്ട് ഏതോ മൂലക്ക് ജീവിക്കുന്നതാണോ, ആ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു പൊടി സത്യമുണ്ടോ എന്നുള്ളതിനെ പറ്റി ഒരു അന്വേഷണം പോലും നടത്താതെ പിറ്റേ ദിവസം രാവിലെ അങ്ങോട്ട് തുടങ്ങുകയാണ്, തുടച്ച് ചവിട്ടി നീട്ടി ഓനാ വൃത്തികേടാക്കി. ഓൻ ലോകത്തിൽ ഈ പറയുന്ന ഈ ഈ പത്രക്കാർക്കൊന്നും വീട്ടില് ആരും ഇല്ല, ഇവരൊന്നും കുടുംബക്കാരില്ല, ഇവരൊന്നും കല്യാണം കഴിച്ചിട്ടില്ല, ഇവർക്കൊന്നും കുട്ടികളില്ലേ എന്ന് വരെ നമുക്ക് തോന്നിപ്പോവും. അത് പെണ്ണായാലും ആണായാലും അത്രയും വൃത്തികേടായിട്ട് ഈ പത്രക്കാരുടെ ഇടയിലൊന്നും ഇതില്ലാത്ത മാതിരിയാ ഇവര് പറയുന്ന കേട്ടാൽ. അങ്ങ് തുടച്ച് നീക്കി വൃത്തികേടാക്കി എടുത്ത് ചളി സെപ്റ്റിക്കുണ്ടിലേക്ക് ഇട്ടേക്ക് ചെയ്യുക. പിന്നെ ആ മനുഷ്യന് സമൂഹത്തിൽ ഇറങ്ങിയിട്ട് പിന്നെ ജീവിച്ചിരിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ട്. നമ്മളെ പഴയ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ആളെയൊക്കെ കണ്ടിട്ടില്ലായിരുന്നോ? അയാൾ തന്നെ അവസാനം പറഞ്ഞ, അല്ല നിങ്ങൾക്കൊന്നും വീട്ടിൽ ആരും ഇല്ലേന്ന്. അയാള് അയാൾക്ക് ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, ഉണ്ടാവുന്നില്ലുണ്ട്. പക്ഷെ എന്നാലും ഒരു മനുഷ്യനല്ലേ, അയാൾ വീക്ക്നെസ് ആയിരിക്കാം. ആ വീക്ക്നെസ്സിൽ അയാൾ അയാൾ ആരെ കൂടെ പോയിട്ടുണ്ടെങ്കിലും അതൊക്കെ ഈ പരിപാടിയായിട്ട് പോകുന്ന ആൾക്കാരെ കൂടെയാ പോയത്. അല്ലാണ്ട് പരിഭാവന ശുദ്ധമായ അത് വീട്ടിൽ നിന്നൊന്നും ആരും അയാൾ പിടിച്ചോണ്ടിട്ടൊന്നുമില്ല. അതേ തരത്തിൽ തന്നെയാണ് ഇപ്പൊ ഇന്ന് ഈ നടക്കുന്ന ഈ മേഖലയിലെ പല ആൾക്കാരുമായിട്ട് പല ആൾക്കാർ ബന്ധപ്പെട്ട് എന്ന് പറയുന്നതും ബന്ധപ്പെടാൻ നോക്കി എന്ന് പറയുന്നതും ബന്ധപ്പെടാൻ കൂടാതെ വളരെ നിഷ്ഠൂരമായിട്ട് വളരെ ക്രൂരമായിട്ട് എന്നെ കയറി പിടിച്ചു എന്നൊക്കെ പറയുന്നതും ഈ പറയുന്ന എല്ലാ ആൾക്കാരെയും സ്ഥിതിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സുന്ദരമായിരിക്കും. അപ്പൊ അതൊന്നും തികഞ്ഞ് ചെകഞ്ഞ് ചെകഞ്ഞ് പോയിട്ട് ആരെയും വൃത്തികേട്. ഇപ്പൊ സിദ്ദീഖ് എന്നൊക്കെ പറഞ്ഞ ആള്, അല്ലെങ്കിൽ വേറെ ഇപ്പൊ ഒരു മോഹൻലാലിനെ പറ്റി പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ മമ്മൂട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ, അല്ലെ അതിനെക്കാട്ടും വലിയ നടന്മാരുണ്ടെങ്കിൽ ഓരെ പറ്റി പറയുകയാണെങ്കിൽ ഓരൊക്കെ കുടുംബങ്ങളായിട്ട്, ഏഹ് ഇപ്പൊ ഗണേശ്, മുകേഷ്, ഇപ്പൊ അവരൊക്കെ പറഞ്ഞോളി, അവരൊക്കെ നിങ്ങള് പിന്നെ ഇവിടുത്തെ പ്രഗത്ഭ നടന്മാരാണ്. അപ്പൊ ഇവര് വെച്ചാൽ ഈ പറയുന്നവര് മുഴുവൻ ഉണ്ടല്ലോ, ഇവരൊക്കെ മുൻമ മുൾമുനയിൽ നിർത്തുന്ന മാതിരിയാ പറയുക, മുൾമുനയിൽ നിർത്തുന്ന മാതിരി. അതൊരു പ്രഗത്ഭ നടൻ, ഇന്ന് പ്രഗത്ഭനായിക്കൊണ്ടിരിക്കുന്നവൻ, അവൻ സുന്ദരൻ, അവന് ശരീരമൊക്കെ നല്ല ഉഷാറായിട്ടില്ല ആളാണ്, അയാൾക്ക് എന്നോട് ഇത് ചെയ്യണമായിരുന്നോ, ഞാൻ ഭർത്താവൊക്കെ മരിച്ചിരിക്കുന്ന ആളാണ്, ഇങ്ങനെയൊക്കെയാ പറയുക. അപ്പൊ എവിടെയൊക്കെയോ കുത്തിയിട്ട് വെറുതെ ഇങ്ങനെ ഇതായി. അപ്പൊ ഇനി ഇവരൊക്കെ ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഏടിപ്പിച്ചിട്ട് ഇനി ഇവരെ എന്തെങ്കിലും പൈസ കിട്ടുമെന്നായിരിക്കും, ആ അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പൊ അങ്ങനെ ഒരു ന്യൂസ് വന്നേ നമ്മള് പറഞ്ഞ സ്റ്റൈല് മാറിപ്പോയി. കാരണം നമ്മൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പത്രക്കാരെ ഒരു ഒരു സ്ഥിതിയെ പറ്റിയിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്, അല്ലാതെ സിനിമാക്കാരെ പിടിച്ചതിനെ പറ്റിയിട്ട് കഥയോ സിനിമാക്കാരെന്തായതിന്റെ കഥയോ അതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യാൻ തന്നെ എനിക്ക് യാതൊരു താല്പര്യമില്ല. കാരണം വെച്ചാൽ ഓരൊക്കെ കഥ അങ്ങനെയാണ്, അത് വേറൊരു സ്ഥിതിയാണ്. ഏഹ് ഒരു നമ്മള് നേരിട്ട് പരിചയമില്ല, ഇപ്പൊ നേരിട്ട് നമ്മൾ ബന്ധമില്ല, നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിട്ടില്ല, ഓന് ഒരു പത്ത് സിനിമ കിട്ടിയിട്ട് ഓൻ ഒന്നങ്ങോട്ട് നന്നായി നന്നായി കഴിഞ്ഞാൽ ഓൻ പിന്നെ അതങ്ങനെ കൈ ഇങ്ങനെ കാണിച്ചിട്ട് ഇവനെ ഏതാന്നൊക്കെ ചോദിക്കുക. ആ ഇനി എനിക്ക് അനുഭവം ഉണ്ടായത് നമ്മളെ കോഴിക്കോടിലെ സാധാരണ ക്രിസ്ത്യൻ കോളേജ് പഠിച്ചൊരു ചങ്ങായി മരിച്ചു പോയിട്ടോ. അയാളെ പേര് ഞാൻ പറയുന്നില്ല പാവം, കാരണം കോഴിക്കോടല്ലേ പ്രഗത്ഭ. അതിപ്പോ പറഞ്ഞപ്പോ തന്നെ ക്രിസ്ത്യൻ കോളേജ് ഹൈസ്കൂളിൽ പഠിച്ച ആളാന്നൊക്കെ പറഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഇയാളെ മഹാറാണിയിൽ വെച്ചിട്ട് ഇയാളെ കണ്ട് അപ്പൊ ഞാൻ ആ നമസ്കാരമുണ്ട്, എന്തൊക്കെയുണ്ട്, സുഖം തന്നെയല്ലേ, എത്ര കാലമായി കണ്ടിട്ട്, ഇപ്പൊ ഏതാ സിനിമയിലൊക്കെ ഉഷാറാണല്ലേ മറ്റേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇയാളെ കൂടെ അങ്ങനെ ഇരുന്ന് അവിടെ അവിടെ ഇരിക്കുന്നുണ്ട്, ഇയാൾ വെള്ളം അടിക്കുന്നുണ്ട്, അപ്പൊ ഞാനും ഉണ്ട് അവിടെ മഹാറാണിയിലാണ് ബാറിലാണ്. അപ്പോഴാണ് ഇയാള് മറ്റേ ആള് പറയുക, ആര് ഈ ഞാനവിടുന്ന് എണീച്ചു പോയി. പിന്നെ എണീച്ചു പോയപ്പോ ഇയാള് എന്റെ കൂടെ ഉണ്ടായ എന്റെ ഒരു സുഹൃത്തിനോട് ചോദിക്കും, ഓൻ ഏതായിരുന്നു? പാച്ചള്ളം പോലെ കൃഷ്ണമോളനോട് ബീഡിയും വലിച്ച് നിന്നിട്ട് ഞാനിപ്പോ ഇയാളൊക്കെ കണ്ടിട്ട് വർത്താനം പറഞ്ഞ നിന്ന ആള് ചോദിക്കുകയാണ്, പിന്നെ ഓൻ ഏതായിരുന്നു? അപ്പൊ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് പിന്നെയും കണ്ടപ്പോ മറ്റേ ആൾ എന്നോട് പറഞ്ഞു ഇതിങ്ങനെ ചോദിച്ചു. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഇവൻ എന്നെ കണ്ടപ്പോ ഇപ്പൊ ഇങ്ങോട്ട് വിഷ് ചെയ്തു. ഞാൻ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഈ വിഷയം ചെയ്യട്ടാ, അനക്ക് പത്തിന്റെ എന്നൊക്കെ മറന്നുപോയില്ലേ, നാല് സിനിമയിൽ മുഖം കാണിച്ച് അരിയിൽ നടന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നീ ഒരു രണ്ടാം തര ആയിട്ടുള്ളൂ, ഈ ഒരു നായകനായി പോയ സ്ഥിതി എന്താണ്? ഏഹ് അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ട്. അത് പല സിനിമാ നടന്മാർക്കുണ്ട്. ഇപ്പൊ റഹ്മാൻ എന്ന് പറയുന്ന ഫിലിം ആക്ടർ ഉണ്ട്. അയാൾ വളരെ പരിചയമില്ല, വളരെ വളരെ ബന്ധമുള്ള ആളായിരുന്നു അയാളായിട്ട്. അയാള് കുറെ കാലങ്ങൾ ഒരു പതിനെട്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടോ, അത് കഴിഞ്ഞപ്പോ അയാളൊന്ന് ഫോൺ ചെയ്തപ്പോ അയാൾ പറയുന്നത് എനിക്ക് നിങ്ങളെ മനസ്സിലായിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മളെ കാര്യം ഇങ്ങനെയായിരുന്നു, എല്ലാവർക്കും പിന്നെ മനസ്സിലാവോ ശരി പോട്ടെ എന്ന് പറഞ്ഞാ പിന്നെ ബൈ നമുക്ക് കാണാൻ നിങ്ങളെ വണ്ടി പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ച്. അപ്പൊ സിനിമാക്കാരൊക്കെ കാര്യം അങ്ങനെയാണ്. അവർക്ക് അങ്ങനെ വലിയ ഫ്രണ്ട്ഷിപ്പും കാര്യമൊന്നും ഇല്ല. അവർക്ക് അപ്പം കണ്ടവനെ ഇപ്പം കണ്ടവനെ അപ്പം അപ്പ എന്ന് വിളിക്കൂര്. അങ്ങനെയാണ് ആണായാലും പെണ്ണായാലും. കാരണം ഓർക്ക് നമ്മളെ പൈസ, നമ്മളെ അടുത്ത് എന്തെങ്കിലും ഗ്ലാമർ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ, നമ്മളെ അടുത്ത് പൈസ ഉണ്ടോ, മറ്റേ ഉണ്ടോ, കാറുണ്ടോ, മറ്റേ ഉണ്ടെങ്കിലും നമ്മളെ കൂടെ എങ്ങനെ ഓസിൽ എവിടെയെങ്കിലും വരിക, അങ്ങനെ ജീവിക്കുക, എന്തെങ്കിലുമൊക്കെ നക്കുക, എന്നിട്ടൊക്കെ പോകുന്നിട്ട് ഇപ്പൊ ടി വിയിലൊക്കെ മറ്റേ ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് ഇരുന്നിട്ട് ഭയങ്കര വർത്താനൊക്കെ പറയുന്നത് കേട്ടായിരിക്കും ഇവരെ മാതിരിത്തെ വലിയൊരു പുണ്യാളന്മാര് ഈ നാട്ടിലില്ലാന്ന്. അപ്പൊ സിനിമാക്കാർ ആ കഥ അങ്ങനെയാണ്. അപ്പൊ അത് ഓരോ പീഡനവും ഓരോ കാര്യമൊന്നും ആയിട്ട് വയ്യാൻ നടന്നിട്ട് വെറുതെ സമയം കളയാത്തതല്ലേ. അപ്പൊ എനിക്കിപ്പോ പറയാനില്ല വെച്ചാല് നമ്മളെ ഈ ചാനലുകാർ ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് ആ ഉരുൾപൊട്ടലിലൊക്കെ നടന്ന അവിടുത്തെ ആ കഥകൾക്കും വേറെ എത്രയോ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ മറന്നിട്ട് ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഇവരെ വയ്യാതെ നടക്കുക.
അപ്പൊ ദയവ് ചെയ്തിട്ട് ആ വയനാട്ടുകാരെ, ബാക്കി പ്രശ്നങ്ങളൊക്കെ പോട്ടെ, ആരോരുമില്ലാത്ത പെട്ടെന്നൊരു ദിവസം രാവിലെ എണീച്ച് നോക്കുമ്പോ ഒന്നുമില്ലാത്ത ശൂന്യമായി നിൽക്കുന്ന വെറും രണ്ട് കൈകൾ മാത്രം നീട്ടി ഇങ്ങനെ മേലോട്ട് നോക്കി നിൽക്കുന്ന ഗതികേടിൽ എത്തിപ്പെട്ടു പോയ നമ്മളെ സഹോദരി സഹോദരന്മാരില്ലേ ഒരു സ്ഥലമാണത്. അവിടെ ഇല്ലേ അവരെ കാര്യങ്ങള് ഒന്നും കൂടി പ്രൊജക്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്ന് സർക്കാരിനെ കൊണ്ടൊക്കെ പ്രഷർ ചെയ്യിപ്പിച്ച് അവരെ കൊണ്ടൊക്കെ എല്ലാ സംഗതികളും നടപടികളും വേഗം പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ട് പോയി രക്ഷിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കണമേ എന്നുള്ള ഒരഭ്യർത്ഥനയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഇത് കാണുന്നവര് ദയവ് ചെയ്തിട്ട് ഇതിങ്ങനെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം ഇത് ജനങ്ങൾ ഇത് അറിയണത്. ഇത് വെറുതെ വേണ്ടാത്ത ഏതോ പെണ്ണുങ്ങൾ ഏതോ ചെക്കന്മാ ആൾക്കാരെയൊക്കെ വയ്യാതെ അറിഞ്ഞിട്ട് ഇതൊക്കെ സമയം കളയാണ്ട് നമ്മൾ നമ്മളെ സഹോദരി സഹോദരന്മാർ കിടന്ന് അവിടുന്ന് കഷ്ടപ്പെട്ട് ആ ഒരു രംഗത്തില്ലേ അവരെയൊക്കെ അതൊക്കെ മറക്കാൻ വേണ്ടിയിട്ടാണ് ഈ സർക്കാരൊക്കെ ഇത് ഈ ഇങ്ങനെയുള്ള ഓരോ റിപ്പോർട്ട് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതിന് കൂട്ടു നിൽക്കുകയാണ് ഈ മാധ്യമങ്ങൾ. ദയവ് ചെയ്ത് നിങ്ങൾ നിൽക്കരുത്. ആ റിപ്പോർട്ടർ ചാനലൊക്കെ അന്ന് അത് കാണിച്ച മാതിരി കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്തു കൊണ്ടുവന്ന് അവര് ചെയ്ത മാതിരി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ആൾക്കാർക്ക് ചെയ്യാനും കിട്ടാനുള്ളത് ഒക്കെ ചെയ്യാം. അവിടെ ഇപ്പൊ സേവാഭാരതി അവരൊക്കെ ഓരോ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊന്നും ആരെ ആരെയും ഒത്താശയൊന്നും വേണ്ട, ഓര് ചെയ്യേണ്ട പണി ഓര് ചെയ്യും. അപ്പൊ അതിനൊക്കെ തടയിടുന്ന ഒരു സർക്കാരാണ് നമ്മളെ നാട്ടിലുള്ളത്. അവർക്ക് സേവാഭാരതിക്കാരെ കണ്ടാ എന്താ അത്തം ചതുർത്ഥി വരിക, അത് തീരെ ഇഷ്ടാവൂല. എന്തെങ്കിലും ആട്ടെ, സേവാഭാരതിക്ക് പേരും കാര്യമൊന്നും വേണ്ട, ഓര് ചെയ്യേണ്ടത് ചെയ്തിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതങ്ങനെ നടക്കുന്നുണ്ട്. വേറെ ഇതേമാതിരി പല സന്നദ്ധ സംഘടനകൾ അവിടെ ഉണ്ട്, ഓരും ചെയ്യുന്നുണ്ട്. പക്ഷെ സർക്കാർ ചെയ്യേണ്ട ഓരോരുത്തർക്കും ഓരോ വീട് കൊടുക്കലൊക്കെ ഒരു ഒരു വലിയ ഒരു നിസ്സാര സംഗതിയാണ്. അത്രയും കോടാനു കോടി റുപ്യ പിന്നെ നമ്മളെ ഇതിലേക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ വക മാറ്റി വേറെ ഏതോ വഴിക്കൊക്കെ പോകും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അല്ലെങ്കിൽ ഇത് ഒന്നും കയ്യിലെങ്കിലും കൊണ്ട് നല്ലൊരു പ്രോജക്റ്റ് എഴുതിയിട്ട് എത്ര ആക്കാ വീട് വേണ്ടത്, എത്ര ആക്കാൻ എന്തൊക്കെയാ വേണ്ടത്, എത്ര ഇതൊക്കെ എന്തൊക്കെ ചെയ്തു കൊടുക്കണോ, ഇതിനൊക്കെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി കേന്ദ്രത്തിനെങ്കിലും കൊടുത്തിട്ട് ആ കേന്ദ്രത്തിനെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കും. പ്രധാനമന്ത്രി വന്ന് പറഞ്ഞതാണ്, അതെങ്കിലും ചെയ്യിപ്പിക്കുക. അല്ലാതെ കണ്ട സിനിമാക്കാരെ വയ്യാലെ പോയിട്ട് ഏതോ റിപ്പോർട്ടും മറ്റേ അതും ഇതും പറഞ്ഞിട്ട് സമയം കളിച്ചിട്ട് ഈ മാധ്യമങ്ങൾ അതിന്റെ വയ്യാലെ പോയി വൃത്തികേട് കാണിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്തേ.